അടിപൊളി ടേസ്റ്റാണേ, സൂപ്പറാണ്. എല്ലാവരും ഉണ്ടാക്കണേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി മുട്ട ബിരിയാണിയാണ്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നാല് ഗ്ലാസ് വെള്ളം. ആ വെള്ളത്തിലേക്ക് നമുക്ക് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാണേ, ഇട്ട് കൊടുക്കാം. അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കാം. തുറന്ന് നോക്കാം. അപ്പോഴത്തേക്ക് വെള്ളം തിളച്ചിട്ടുണ്ടാവും. ആ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ടേ. നമുക്ക് ആ ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം. ഉപ്പ് കറക്റ്റാണ്. അതുകൊണ്ട് നമുക്ക് അരമണിക്കൂർ മുമ്പ് കുതിർത്ത അരി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ആ സമയത്ത് നമുക്ക് ഗ്രേവി റെഡിയാക്കാം. ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെജിറ്റബിൾ ഓയിലാണ് നമ്മൾ ചേർക്കുന്നത്. ഓയിലൊന്ന് ചൂടായപ്പോഴത്തേക്ക് നമുക്കതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടിയപ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് ചെറിയ സവോള അരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. അത് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വാടിക്കിട്ടണം. അതിന് നമുക്കൊന്ന് അടച്ചു വെച്ച് എടുക്കണം. തുറന്ന് നോക്കാം. ഏകദേശം ഒരു എൺപത് ശതമാനം വാടിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു പഴുത്ത തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാവേ. നമുക്ക് തുറന്ന് നോക്കാവേ. ഏകദേശം നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു കുറച്ച് നാരങ്ങ നീര്, അത് ഓരോരുത്തരുടെ അളവനുസരിച്ച് പുളി വേണ്ട രീതിയിൽ കുറച്ച് ഞാൻ ചേർത്തിട്ടുള്ളൂ. മല്ലിയില ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തൈര് കുറച്ച് മതി. ഞാൻ എൻ്റെ അളവൊന്നും പറയുന്നില്ല, കാരണം ഒരു നമുക്കൊരു കാൽക്കുലേഷനുള്ള അളവാണ് ചേർക്കുന്നത്, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്.
നന്നായിട്ട് മിക്സ് ചെയ്തു. അതിലേക്ക് നമുക്ക് പുഴുങ്ങി തോട് പൊളിച്ച മുട്ട വെച്ച് കൊടുക്കാം. അതിന് മേളിലേക്ക് നമുക്ക് നമ്മൾ വറ്റിച്ച ചോറ്, ജീരകശാല അരിയാണ് അത്. ഏറ്റവും മേളിലെ ചോറ് ആദ്യമേ അതിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അതിന് രണ്ട് എൺപത്തഞ്ച് ശതമാനം വേവായിട്ടുള്ളൂ. അതങ്ങ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് മുഴുവൻ ചോറും ഇതിലേക്ക് ദമ്മാക്കാം. നമ്മൾ മുഴുവനും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ലെവലാക്കി കൊടുക്കാം. അതിലേക്ക് ഞാൻ റോസ് വൈറ്റ് ആണ് ചേർക്കുന്നത്. റോസ് വൈറ്റ് എസൻസ് പാലിൽ മിക്സ് ചെയ്താണ് ഞാൻ ചേർക്കുന്നത്. സവോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി വറുത്തത്, ആ കൂടുതൽ അല്പം കറിവേപ്പിലും കൂടെ വറുത്തതുണ്ട് ചേർത്ത് കൊടുക്കാം. മല്ലിയില അതിന് മേളിലും തൂക്കി കൊടുക്കാം. പിന്നെ നമ്മുടെ നെയ്യ്, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഉണ്ടെങ്കിലേ അതിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഏറ്റവും ചെറിയ തീയിൽ ദമ്മിടാം. ഒരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കാം. ഞാൻ ഒരു പാത്രത്തിൽ വെള്ളമാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ മുട്ട ബിരിയാണി റെഡി ആയിട്ടുണ്ട്. egg Biriyani ഒന്ന് ഇളക്കി കൊടുക്കാം. മുട്ട പൊട്ടരുത്, പക്ഷേ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞങ്ങൾ ഒരു മുട്ട പൊട്ടിപ്പോയി കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ മുട്ട എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ മുട്ട ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പപ്പടം കൂടെ വെച്ചിട്ട് വേണം. അടിപൊളി, സൂപ്പർ, ഒന്നും പറയാനില്ല. എല്ലാവരും ഉണ്ടാക്കണേ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.